ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് നേടിയ കോൺഗ്രസിനെ parliament ഇൽ പിന്തുണയ്ക്കാൻ 100 പേരുണ്ടാകും. മഹാരാഷ്ട്രയിലെ സാംഗ്ലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച വിമത സ്ഥാനാർത്ഥി VISHAL PATEL വ്യാഴാഴ്ച കോൺഗ്രസിന് നിരുപാധിക പിന്തുണ അറിയിച്ചതോടെയാണ് കോൺഗ്രസിന് സെഞ്ചുറി അടിക്കാനായത്. രാഹുലിനെയും സോണിയാഗാന്ധിയെയും സന്ദർശിച്ച VISHAL PATEL ഇന്ത്യ ബ്ലോക്കിനും മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിക്കും പൂർണ്ണ പിന്തുണ അറിയിച്ചു. ഈ പിന്തുണയോടെ ലോക്സഭയിൽ കോൺഗ്രസിന്റെ അംഗബലം 100ആയി ഉയരുമെന്ന് വിശാൽ പാട്ടീലിന് വേണ്ടി പാർട്ടിയിൽ വലിയ രീതിയിൽ വാദിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഗുരുവും congress MLA-യുമായ വിശ്വജിത് കദവും വ്യക്തമാക്കി. വിശാൽ പാട്ടീലിന് വേണ്ടി വിശ്വജിത് കദവും വ്യാഴാഴ്ച ന്യൂഡൽഹിയിൽ congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, congress നേതാക്കളായ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. VISHAL PATEL ഖാർഗെക്ക് പിന്തുണ അറിയിച്ച് കത്ത് നൽകുകയും ചെയ്തു. എൻ്റെ കുടുംബവും വർഷങ്ങളായി കോൺഗ്രസിന്റെ ഭാഗമാണ്. എൻ്റെ അച്ഛനും മുത്തച്ഛനും സഹോദരനും congress പാർട്ടിയിൽ അംഗങ്ങളായിരുന്നു. പാർട്ടി നേതാക്കളെ കണ്ടതിന് പിന്നാലെ VISHAL PATEL പ്രതികരിച്ചത് ഇങ്ങനെയാണ്. VISHAL PATEL ഇനി മുതൽ കോൺഗ്രസിന്റെ അസോസിയേറ്റ് അംഗമാകുമെന്ന് മുതിർന്ന congress നേതാവ് പൃഥ്വിരാജ് ചവാനും പറഞ്ഞു. കോൺഗ്രസിന്റെ അസോസിയേറ്റ് MP ആകാനുള്ള കത്ത് അദ്ദേഹത്തിന് ഇനി ലോക്സഭാ സെക്രട്ടേറിയറ്റിന് സമർപ്പിക്കണം. ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഇത് അംഗീകരിച്ച് ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ അസോസിയേറ്റ് MP എന്ന പദവി ഔദ്യോഗികമായി ലഭിക്കുകയുള്ളൂ. മഹാരാഷ്ട്രയിൽ 13 സ്ഥാനാർത്ഥികളാണ് congress നിരയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. VISHAL PATEL അസോസിയേറ്റ് അംഗമായതോടെ congress MP-മാരുടെ അംഗബലം 14ആയി ഉയരും. സാംഗ്ലിയിൽ VISHAL PATEL മത്സരിച്ചതോടെ MVAയുടെ ഭാഗമായ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിക്ക് പരാജയം നേരിടേണ്ടിയും വന്നിരുന്നു. ഇതിൽ ശിവസേന കടുത്ത അതൃപ്തിയിലാണ്. തന്റെ കുടുംബവും താക്കറെ കുടുംബവും വളരെ അടുപ്പത്തിലായിരുന്നു എന്നാണ് VISHAL PATEL പറയുന്നത്. തങ്ങളുടെ പാർട്ടി നേതാക്കളെന്ന സാംഗ്ലിയിൽ നിന്ന് മത്സരിപ്പിക്കാൻ ഉദ്ധവ് താക്കറെ ബോധ്യപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചു. എന്നിരുന്നാലും എങ്ങനെയോ കാര്യങ്ങൾ നടന്നില്ല. എൻ്റെ കുടുംബവും താക്കറെ കുടുംബവും തമ്മിൽ നല്ല ബന്ധമാണ്. ഇപ്പോൾ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ ഞങ്ങൾ തമ്മിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും അവസാനിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നെന്നും പാട്ടീൽ പ്രതികരിച്ചു.